ഹലോ കൂട്ടുകാരെ, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ ഫെബ്രുവരി പതിമൂന്നാം തീയതി ഞങ്ങൾ വാലൻറ്റൈൻസ് ഡേ തലേ ദിവസം ഒന്ന് പുറത്ത് പോയതാണ്. രാത്രി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. ചേട്ടൻ പറഞ്ഞു ഇനി രാത്രി ഫുഡൊന്നും വെക്കണ്ടെന്ന്, നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ അടിപൊളി ഫുഡൊക്കെ കിട്ടുമെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു കേട്ടോ, ഇവിടെ അടുത്തുള്ളത്. അപ്പം ഞങ്ങൾ ശരി അവിടേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് പോകാൻ നിൽക്കുകയാണ്. കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു രാത്രി ആയതുകൊണ്ട്. എന്നാലും കുഴപ്പമില്ല, എന്നാലും ഒരു രസമല്ലേ രാത്രി റൈഡിന് പോകാമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫീലല്ലേ എല്ലാവർക്കും. ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞങ്ങൾ ഇതുവരെ രാത്രി അങ്ങനെ പോയിട്ടേ ഇല്ല. ഇപ്പോൾ തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ശരി വാ എന്നാൽ പോവാം, മക്കളെയൊക്കെ വെച്ചിട്ട് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ ശരി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പാർക്ക് എന്നാണ് കേട്ടോ, the park എന്നാണേ. മോനോട് പാർക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ മോൻ വിചാരിച്ചത് കളിക്കാൻ പോവുകയാണെന്നാണ് പാർക്കിലേക്ക്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് അവൻ വിചാരിച്ചത് ഇത് റെസ്റ്റോറൻ്റാണെന്ന്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റെസ്റ്റോറൻ്റാണ് ഇവിടുത്തെ. ഇത് കണ്ടില്ലേ, അടിപൊളി സെറ്റപ്പൊക്കെ ആയിട്ട് കുഴപ്പമില്ല. പക്ഷേ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങളും വേറൊരു family മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാർ പാർക്കിങ്ങും വണ്ടിയൊക്കെ പുറത്താണ്, ഇതിൻ്റെ അകത്തേക്കൊന്നും അലൗഡല്ല. അങ്ങനെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര പീസായിട്ടുള്ളൊരു ഏരിയ പോലെ തോന്നി. എന്താ വെച്ചാൽ ഒരു തിരക്കുമില്ല. മോനും പറഞ്ഞു അമ്മ ഇത് നോക്കി എന്ത് രസമാണല്ലേ ഇവിടെ കാണാൻ എന്ന് പറഞ്ഞിട്ട് അവനും നോക്കിയും കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാൻ. ഞങ്ങൾ ഫസ്റ്റായിട്ട് പോവുകയാണ്. ഇനി ഫുഡ് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയിട്ട് അറിയുള്ളൂ ഫുഡ് എങ്ങനെയുണ്ട് എന്നൊക്കെ. ഇവിടെ അങ്ങനെ നോൺ വെജ് കിട്ടുന്ന റെസ്റ്റോറൻറ്റൊക്കെ വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോൺ വെജൊക്കെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ശരി ഞങ്ങളങ്ങനെ വന്നു. പിന്നെ ഏട്ടൻ ദേ എന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് നോക്കുകയാണ്. അപ്പോഴേക്കും മോന് പറയുക എനിക്ക് അപ്പുറത്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് മോനിതേ അപ്പുറത്ത് കയറിയിരുന്ന്. ചേട്ടൻ പറഞ്ഞു നീ നോക്ക് എന്താ വേണ്ടത് വെച്ചാൽ പറയ്, ഓർഡർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് മെനു നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ധുവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അവനെന്താ ഭക്ഷണം എവിടെ, ഭക്ഷണം എന്താ വരാത്തതെന്നൊക്കെ കയറിയോടുമ്പോൾ പറയാം. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇത് ബട്ടർ റൊട്ടി എന്ന് പറഞ്ഞ സംഭവം ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില്ലി ചിക്കൻ ഗ്രേവി, ഇത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റൊക്കെ അല്ലേ, അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലച്ചാ പറാത്ത അതും ഓർഡർ ചെയ്തു. അത് ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദേ സിദ്ധുവിനത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവനത് കഴിച്ചുകൊണ്ടേ ഇരിക്കുക, അമ്മ താ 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 പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഏട്ടനും കഴിക്കുന്നുണ്ട്. ഏട്ടൻ പറയും നല്ല ടേസ്റ്റ്. ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കണ ചിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇതിവിടെ ചെരുപ്പ് കടയാട്ടോ. ഭയങ്കര ഭംഗിയുള്ള ചെരുപ്പുകളുണ്ടാവും ഇവിടെ. അധികം വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ അതൊന്നും വാങ്ങാൻ നിന്നില്ല. കുറച്ച് ഫാൻസിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു ഫാൻസി ഷോപ്പിലേക്ക് പോയിണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് കുറച്ച് വള വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ അവർ പറഞ്ഞ് ചേച്ചിയുടെ അളവിലുള്ള വള ഇവിടെ കിട്ടില്ല എന്ന് പറഞ്ഞു. എൻ്റെ കൈ ഭയങ്കര ചെറുതായതുകൊണ്ട് ആ അളവിലുള്ള വള ഇവിടെ ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അത് പറഞ്ഞ് അവർ ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു അവിടുന്ന്. അതിൻ്റെ ഇടയിൽ കുറേ ടോയ്സും കാറുകളും ടെഡ്ഡീസ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പം എൻ്റെ വലിയ മോൻ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും. അപ്പം അതൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു. തിരിച്ചു വരുന്ന വഴിയിൽ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് ചേട്ടൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സൊറ പറഞ്ഞ് ഞങ്ങളിങ്ങോട്ട് വന്നു. അത് നല്ലൊരു ഫീലിംഗായിരുന്നു. വയറൊക്കെ നിറച്ച് തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വര വരുമ്പോൾ ഭയങ്കര എന്താണെന്നറിയില്ല, ഞങ്ങളൊക്കെ പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിങ്ങനെ വന്നു. അതൊക്കെ ഭയങ്കര ഒരു ഒരു പ്രത്യേക ഫീലിംഗാണ് അതൊക്കെ. അതിൻ്റെ ഇടയിൽ മോന് പിണങ്ങിയിരിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവനൊരു ടോയ് വേണമെന്ന് പറഞ്ഞു. അതിന് ഭയങ്കര റേറ്റാണ്, പക്ഷെ കാണാനൊന്നുമില്ല. അത് വാങ്ങിയില്ല. അതെന്താ വെച്ചാൽ അത് വലിയ പെട്ടെന്ന് ഡാമേജ് ആവുമെന്ന് തോന്നിയതുകൊണ്ട് വാങ്ങിയില്ല. അപ്പോൾ അതിന് ദേഷ്യം വന്നിരിക്കുകയാണ്. വേറൊന്ന് വാങ്ങി കൊടുത്തു. അപ്പോൾ അതെനിക്ക് വേണ്ട. അവർ പാക്ക് ചെയ്തു. അത് ഞാൻ ക്യാഷ് കൊടുത്ത് അവർ പാക്ക് ചെയ്തപ്പോൾ അവൻ പറഞ്ഞു എനിക്കത് വേണ്ടാന്ന് പറഞ്ഞ് അവിടുന്ന് ഇട്ടിട്ട് വന്നു. അപ്പോൾ അത് വാങ്ങിക്കൊടുത്തില്ല എന്ന് പറഞ്ഞ് വേറെ ടോയ് വാങ്ങിക്കൊടുത്തില്ല പറഞ്ഞ് ആൾ പിണങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചേട്ടനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പോകണമല്ലേ, നമുക്കിനി ഇടയ്ക്കൊക്കെ പോകണം, തണുപ്പൊക്കെ കുറഞ്ഞില്ലേ, നമുക്ക് പോവാം അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ അങ്ങനെ ഡ്രൈവൊക്കെ ചെയ്ത് ഞങ്ങളുടെ ഏരിയ എത്താറായി. അപ്പോൾ അവിടെ വീഡിയോ ഒന്നും അലൗഡ് അല്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ചിങ്ങനെ പോയി സംസാരിച്ച് സംസാരിച്ച് പോയി. അതിൻ്റെ ഇടയിൽ ചെറിയ മോൻ ഒന്ന് ഉറങ്ങിപ്പോയി. അവൻ്റെ കയ്യിലൊരു ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിടിച്ച് അവൻ അങ്ങനെ ഉറങ്ങി. അങ്ങനെ ഇനിയും ഇതുപോലെ ഞങ്ങൾക്ക് പോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും വരും പുതിയ വീഡിയോയുമായിട്ട്. Thank you.